പി സി ജോർജിന് മറുപടിയുമായി പത്തനംതിട്ടയിലെ ബിജെപി സ്ഥാനാർത്ഥി അനിൽ ആന്റണി. കേരളത്തിൽ ഒരു ബിജെപി സ്ഥാനാർത്ഥിയെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ സ്ഥാനാർത്ഥികളാണ്. പി സി ജോർജിന്റെ അനുഗ്രഹത്തോടെ പ്രചാരണം തുടങ്ങും. പി സി ജോർജ് അകന്ന ബന്ധുവാണ്. അദ്ദേഹത്തിന്റെ പിന്തുണ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഉടൻ പി സി ജോർജിനെ കാണുമെന്നും അനിൽ ആന്റണി പറഞ്ഞു.
നമ്മളെ ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് മോദിജിയുടെ തെരഞ്ഞെടുപ്പാണ്, മോദിജിയുടെ വിജയമായിരിക്കും. നമ്മളെല്ലാവരും മോദിജിയുടെ സ്ഥാനാർത്ഥികളാണ്, മോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഒരു പരിചയപ്പെടലും ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കും ആവശ്യമില്ല.
പി സി ജോർജിനെ കണ്ട ശേഷമായിരിക്കും പ്രചരണം ആരംഭിക്കുക?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണും, അദ്ദേഹത്തെ തീർച്ചയായിട്ടും കാണും, അദ്ദേഹത്തെ കാണും, അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങി വാങ്ങിക്കും.
ഇപ്പം അങ്ങോട്ടാണ് പോകുന്നത്. ഇന്ന് വൈകിട്ട് കാണുമോ?
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ഞാൻ പത്തനംതിട്ടയിൽ വിജയിക്കും.
ഈ ക്രൈസ്തവ സഭകളും അതുപോലെ തന്നെ എൻ എസ് എസും ഒക്കെ അവരുടെയൊക്കെ പിന്തുണ താങ്കൾക്ക് ഉണ്ടാവുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഈ ഭാരതീയ ജനതാ പാർട്ടി നമുക്ക് കമ്മ്യൂണിറ്റിയോ റിലിജനോ ഒന്നുമില്ല. നാം ആദരണീയനായ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ നമുക്ക് പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിൽ ഭാരതത്തിൽ പ്രധാനമായിട്ടും നാല് കമ്മ്യൂണിറ്റികളേ ഉള്ളൂ. ഗരീബ്, യുവ, അന്നദാത, നാരി. അതായത് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ വനിതാ സ്ത്രീകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ. ഈ നാല് വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി ഇവർക്ക് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും മുന്നേറാനുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊരു വികസിത ഭാരതമായി മാറും. ഇതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.